أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فصل لربك وانحر.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ കൗസർ ആയത് നമ്പർ 3 അർത്ഥം: അതിനാൽ നീ നിന്റെ നാഥനു വേണ്ടി നമസ്കരിക്കുകയും ബലിയർപ്പിക്കുകയും ചെയ്യുക. ഈ ആയത്തിന്റെ വിശദീകരണം തഫ്സീറെ കബീറിൽ നിന്ന് കേൾപ്പിച്ചു വരികയാണ്. മുൻപോട്ട് ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, മുകളിൽ പരാമർശിച്ച അർത്ഥങ്ങൾ കൂടാതെ ഒട്ടകത്തെ ബലിയർപ്പിക്കുന്നതിനെയും നഹറ എന്ന് പറയുന്നു. ഒരു വാക്ക് ഏഡ് ചെയ്യുകയാണ്. കഴിഞ്ഞ ദർസിൽ ഈ വാക്കിന്റെ മറ്റു അർത്ഥം നഹറ എന്ന വാക്കിന്റെ വൻഹർ എന്ന വാക്കിന്റെ മറ്റു അർത്ഥങ്ങളെക്കുറിച്ചാണ് പരാമർശിച്ചത്. അതിന്റെ ബാക്കി ഭാഗമാണ് ഇന്ന് കേൾപ്പിക്കുന്നത്. ഇവർ പറയുന്നത്, ഒട്ടകത്തെ ബലിയർപ്പിക്കുന്നതിനെയും നഹറ എന്ന് പറയുന്നു. ഈ വാക്ക് ഒട്ടകം അതുപോലെ വലിയ മൃഗങ്ങളെ ബലിയർപ്പിക്കുന്നതിനെയും പറയുന്നതാണ്. ഉദാഹരണത്തിന് സീബ്ര, ഇതും ഒട്ടകത്തിന്റെ പോലെ തന്നെ വലിയ മൃഗങ്ങളിൽ ഉൾപ്പെടുത്തുന്നു. എന്നാൽ ആട്, മാട് അത്തരത്തിലുള്ള ചെറിയ മൃഗങ്ങളെ ബലിയർപ്പിക്കുന്നതിനെ ഈ വാക്ക് ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് നെഹ്റ എന്നതിന്റെ വൻഹർ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് നീ വലിയ വലിയ ത്യാഗങ്ങൾ ചെയ്യുക എന്നാകുന്നു. മുമ്പോട്ട് സൂർ പറയുന്നു, ഫസല്ലി റബ്ബിക. ഇവിടെ ഈ ഒരു വിഷയത്തിലേക്കാണ് വെളിച്ചം വീശുന്നത്. അതായത് നമസ്കാരം, പൂർണ്ണമായിട്ടുള്ള അനുസരണം പ്രകടിപ്പിക്കൽ, അതുപോലെ ദുആ, അപേക്ഷ, തേട്ടങ്ങൾ, ഈ രണ്ടു കാര്യങ്ങളും വളരെ ശക്തനായ ഒരു അസ്തിത്വത്തോടാണ് ബന്ധിപ്പിച്ചിട്ടുള്ളത്. ഉദാഹരണത്തിന് ഒരു യാചകൻ ഒരു പരിചയമില്ലാത്ത സ്ഥലത്ത് പോയി അവിടെ ഒരു മനോഹരമായ വീട് കാണുകയും ആ വീട്ടിന്റെ വാതിൽക്കൽ ചില തൊഴിലാളികളെ നിൽക്കുന്നതായി കാണുമ്പോൾ ആ വ്യക്തി മനസ്സിലാക്കും, ഈ വീടിന്റെ യജമാനൻ വളരെ ശക്തനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഒരു കാര്യം മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ആ വാതിൽക്കൽ പോകുന്നു. അവിടെ നിന്ന് എന്തെങ്കിലും ലഭിക്കുമെന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നു. എന്നാൽ അവിടെ പോകുമ്പോൾ ചിലപ്പോൾ ആ യജമാനൻ ആ യാചകന് ഒന്നും നൽകില്ല. എന്നാൽ അതിന് തൊട്ടടുത്ത് താമസിക്കുന്ന ഒരു കുടിലിൽ താമസിക്കുന്ന ഒരു വൃദ്ധയായ സ്ത്രീ, വളരെ ദരിദ്രിയും എന്നാൽ വളരെ ബുദ്ധിമുട്ടിൽ ജീവിക്കുന്ന അവർ ഇവരുടെ ഈ അവസ്ഥ ഈ യാചകനെ കണ്ട് ഹൃദയത്തിൽ കരുണ ഉണ്ടാവുകയും ആ യാചകനെ വിളിച്ചു വരുത്തി ആ സ്ത്രീയുടെ അടുത്തുണ്ടായ ബാക്കി കഷ്ണം റൊട്ടികളും അതുപോലെ ചില കുറച്ച് ആട്ട ബാക്കിയുണ്ടായ ആട്ട അതെല്ലാം സ്വരുക്കൂട്ടി ആ യാചകന്റെ സഞ്ചിയിൽ വെച്ചു കൊടുക്കുന്നു. ഇവിടെ ആ യാചകന്റെ അറിവ് കുറവ് കാരണം ആ യാചകൻ ആദ്യം അവരോട് ചോദിക്കുന്നില്ല. എന്നാൽ ആ യാചകൻ ഒരു ഇരുട്ടിൽ കല്ലെറിഞ്ഞ് ഉന്നം കൊള്ളിക്കുന്നത് പോലെ അവർ ആ യജമാനനിൽ പ്രതീക്ഷ വെച്ചു. അവിടെ ചോദിച്ചാൽ എന്തെങ്കിലും ലഭിക്കുമെന്ന് കരുതി. എന്നാൽ അവർക്ക് അവിടെ നിന്ന് ഒന്നും ലഭിച്ചില്ല. ഞാൻ എന്തെങ്കിലും ലഭിക്കുമെന്ന് മനസ്സിലാക്കിയെങ്കിലും അവിടെ നിന്ന് എന്തെങ്കിലും ലഭിക്കുമെന്ന് അദ്ദേഹത്തിന് ഉറപ്പ് ഉണ്ടായിരുന്നില്ല. ആ ഒരു അറിവ് അവിടെ ഉണ്ടായിട്ടില്ല. അവിടെ നിന്ന് എന്തെങ്കിലും ലഭിക്കുമെന്ന് അയാൾ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ അദ്ദേഹം വിളിക്കുമ്പോൾ വലിയ വിശ്വാസത്തോടെയും ആവേശത്തോടെയും ആഗ്രഹത്തോടെയും വിളിക്കുന്നതായിരുന്നു. ഞാൻ വെറും കൈയോടെ തിരിച്ച് പോകുന്നില്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നു. എങ്ങനെ? ഫസല്ലി ലിറബ്ബിക എന്ന വാക്കിൽ വിശ്വാസം ഉണ്ടാക്കി കൊടുക്കുന്നു. അവിടെ വിശ്വാസം ഉണ്ടാകുന്നതിനു വേണ്ടി നീ നിന്റെ നാഥനെ ആരാധിക്കുക, നീ നിന്റെ നാഥന്റെ സമക്ഷത്തിൽ പ്രാർത്ഥിക്കുക. ഇവിടെ റബ്ബ് എന്ന വാക്കാണ് അള്ളാഹു ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പറഞ്ഞു തരുന്നത്, നിങ്ങളെ പരിപാലിക്കുന്ന ആ നാഥൻ, നിങ്ങളുടെ റുബൂബിയത്ത് ചെയ്യുന്ന, നിങ്ങൾക്ക് റുബൂബിയത്ത് നിങ്ങളുടെ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പുരോഗമനം നൽകുന്ന നിങ്ങളുടെ നാഥൻ. അതുപോലെ റബ്ബ് എന്ന വാക്ക് ഉപയോഗിച്ചുകൊണ്ട് ഹൃദയങ്ങളിൽ ഒരു ആവേശം ഉണ്ടാക്കുന്നു. ഏതൊരു ദൈവത്തോടാണോ നിങ്ങൾ ചോദിക്കുന്നത്, ആ ദൈവം വെറും ശക്തനായ ഒരു ദൈവം മാത്രമല്ല, മറിച്ച് എന്തൊന്നാണോ നിങ്ങൾ ചോദിക്കുന്നത് അത് തരാൻ പൂർണ്ണ കഴിവുള്ള ദൈവമാണ്. ആ ദൈവം മുൻകാലം മുതൽ തന്നെ നിങ്ങളെ പരിപാലിക്കുന്നവനും ഔദാര്യം ചെയ്യുന്നവനും ആ ദൈവം തൻ്റെ ദാസന്റെ എല്ലാ ആവശ്യങ്ങളും പൂർത്തിയാക്കുന്നവനുമാണ് എന്ന് മനസ്സിലാക്കി തരുന്നു. എന്നാൽ ഇവിടെ വീണ്ടും ഒരു ചോദ്യം ബാക്കിയാകുന്നു. വളരെ നല്ലവണ്ണം ഔദാര്യം ചെയ്യുന്ന ആളുകളിലും ചിലപ്പോൾ അവരുടെ അയൽവാസികളിൽ ഒരുപാട് ദരിദ്രരുണ്ടാകുന്നു. എന്നാൽ അവർ എല്ലാവർക്കും എല്ലാ രീതിയിലും അവർക്ക് ആവശ്യങ്ങൾ പൂർത്തിയാക്കി കൊടുക്കാൻ സാധിക്കില്ല. അവരിൽ ചിലരുടെ മാത്രം ആവശ്യങ്ങൾ ശ്രദ്ധിക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ദൈവവും അങ്ങനെ ചിലരുടെ കാര്യം മാത്രം ശ്രദ്ധിക്കുകയും ചിലരുടെ കാര്യം ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്യുമോ? ഈ ഒരു തെറ്റിദ്ധാരണ നീക്കുന്നതിനു വേണ്ടി ലിറബ്ബിക എന്ന് പറഞ്ഞുകൊണ്ട് ഔദാര്യവാൻ മാത്രമല്ല, വെറും കൈയോടെ അവരെ വിടുന്നവനല്ല, വെറും കൈയോടെ അവരെ തിരിച്ചുവിടുന്ന ദൈവവുമല്ല. മാത്രമല്ല, അവനെ അഭിസംബോധനം ചെയ്യുന്നവരെ പ്രത്യേകമായി അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതുമാണ്. അതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനകൾ ഒരിക്കലും അത് മടക്കപ്പെടുന്നതല്ല. കാരണം ആ ദൈവം ശക്തനാണ്, വളരെ ഔദാര്യവാനാണ്. മാത്രമല്ല, ആ ദൈവം നിങ്ങളുടെ കാര്യങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കുന്നവൻ കൂടിയാണ്. അതിനുശേഷം മുന്നോട്ട് പറയുന്നു, ഇതിനുശേഷം ഇവിടെ അള്ളാഹു പറയുന്നു വൻഹർ. ഇവിടെ നേരത്തെ പറഞ്ഞതാണ് കൗസർ എന്ന വാക്കിൻ്റെ പ്രതിഫലമായി നിങ്ങൾ നമസ്കാരം നിർവഹിക്കുക, ദുആകൾ ചെയ്യുക എന്ന് പറയുകയുണ്ടായി. അതോടൊപ്പം ഇവിടെ വൻഹർ എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നു, അതോടൊപ്പം നിങ്ങൾ വലിയ വലിയ ത്യാഗങ്ങൾ കൂടി ചെയ്യുക. ഇൻഷാ അല്ലാഹ് ബാക്കി വിശദീകരണം വരും ദിവസങ്ങളിലെ ദർസുകളിൽ കേൾപ്പിക്കുന്നതാണ്. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ജസാക്കുമുല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.